killaidkale, നമ്മുടെ Jeevamatha karunya bhavan എന്ന് വെച്ച് ഞാനൊരു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ചെയ്തുള്ളൂ ഈ ഇടമുള്ള. അതിനുശേഷം എന്താ വെച്ചാൽ ഞാൻ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി, അതുകൊണ്ട് ചെയ്തില്ല. ഇപ്പൊ എന്താ വെച്ചാൽ പുതിയൊരു അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല. പുതിയൊരു അപ്ഡേറ്റ് പുതിയ അപ്ഡേറ്റ് പറഞ്ഞാൽ പഴയ കഥയാണ് ഇവരുടെ, പക്ഷെ പുതിയ അപ്ഡേറ്റ് ആണ് ഇല്ലുള്ള. എന്താ വെച്ചാൽ ഇതാരും അറിഞ്ഞിട്ടുണ്ടാവില്ല സത്യം പറഞ്ഞാൽ. അപ്പൊ നമ്മളെന്താ ന്യൂസ് എങ്ങനെയൊക്കെ കിട്ടിയില്ലല്ലേ. അപ്പൊ ഞാനത് ഇവിടെ പ്ലേ ചെയ്യുക. സത്യം പറഞ്ഞാല് ഞെട്ടിക്കുന്ന രഹസ്യങ്ങളില്ല, ഞെട്ടിക്കുന്ന രഹസ്യം പറഞ്ഞാൽ ഞെട്ടിക്കുന്ന രഹസ്യം. വേണമെങ്കിൽ നോക്കിക്കോ, ഈ ജീവമാതാ കാരുണ്യ ഭവനിലെ ആ ഒരു പുള്ളിക്കാരുടെ അനിയൻ അനിയനില്ലേ, അനിയൻ കല്യാണം കഴിച്ചില്ലേ, അവൻ എന്തായാലും ലോക്കാവില്ല, ഉറപ്പാണ്. എന്ന് വെച്ചാൽ അവൻ പതിനെട്ട് വയസ്സ് തികയാത്ത മുമ്പാണ് ആ കുട്ടിയെ പീഡിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ സമ്മ സമ്മതത്തോടു കൂടിയോ അല്ലയോ, അതെന്തായാലും പതിനെട്ട് വയസ്സിന് താഴെയാണെങ്കിൽ ഇടൽ അത് പോക്സോ ആണ്. അവൻ എന്തായാലും അകത്താവും, പീഡിപ്പിച്ച് ഗർഭിണിയായി ഇടൽ. എന്നിട്ട് അവൻ കെട്ടിയെന്ന് പറയുന്നുണ്ട്, പക്ഷെ കെട്ടിയിട്ട് കാര്യമില്ലല്ലോ. എന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സിന് മുമ്പല്ലേ അവൻ rape ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇവരുടെ കിലയുടെ പ്രൊഫൈൽ എടുത്ത് നോക്കി, മറ്റേ ഫേസ്ബുക്കിന്റെ നോക്കുമ്പോൾ ലോക്കഡ് ചെയ്ത് ലോക്കാണ് ഇല്ലട profile. Jeevamatha locked his profile, lock ചെയ്തില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വേറെ വഴിയില്ല, മനസ്സിലായില്ലേ? ഈ സംഭവം ഇങ്ങനെ ആൾക്കാരെ പീഡിപ്പിക്കുക പോരത്തെ അവിടെ വരുന്ന ആൾക്കാർ എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ചൂഷണം ചെയ്യണം ഇവര്, മനസ്സിലായി? അപ്പൊ ഞാനൊരു ക്യാൻവാസ് മീഡിയ എന്ന് പറയുന്ന പേജാണ് ഇല്ലടല്ലേ. അവർ വാർത്തകൾ മാത്രം അപ്ഡേറ്റ് ചെയ്യുന്ന പേജാണ്. അവരുടെ പ്രൊഫൈലിൽ തന്നെ കൂടുതൽ വാർത്തകളും വിവരങ്ങൾക്കും ബന്ധപ്പെടുക പുള്ളിക്കാർ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവര് എന്ന് വെച്ചാൽ Jeevamatha karunya karunya bhavan എന്ന് പറയുന്ന ഈ ഭവൻ ഭവനം ഈ ഭവനം ഇപ്പൊ നിൽക്കുന്ന ഒരു ബിൽഡിങ്ങിലാണ്, ഇവരുടെ ഒരു അണ്ടറിലുള്ള ഒരു ബിൽഡിങ്ങിലാണ്. ഇതിന് മുമ്പ് ഇവരെന്താ വെച്ചാൽ റെന്റിനാണ്, ഇപ്പൊ വാടകയ്ക്ക് എടുത്തിട്ടാണ് ഈ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ അമ്മമാരെ കൊണ്ട് താമസിപ്പിക്കുന്നതും ഈ അനാഥരായ കുട്ടികളൊക്കെ താമസിപ്പിക്കുന്നത് ഇതിന് മുമ്പായിരുന്നു. അപ്പോ ആ മുമ്പ് വാടകയ്ക്ക് എടുത്ത ഒരു വ്യക്തി എന്ന് വെച്ചാൽ ആ വാടക കൊടുത്തൊരു വീട്ടിലൊരു ചേച്ചി വന്നിട്ട് പറയുന്നുണ്ട് കില്ലടല്ലേ, എന്ന് വെച്ചാൽ ഇവിടെ നടക്കുന്ന അത്രയും കുറ്റകൃത്യങ്ങൾ കുറ്റകൃത്യങ്ങൾ പറഞ്ഞ കില്ലട സത്യം പറയലോ, ഇവന്മാർ നടത്തുന്നത് എന്ത് ചൂഷണം ചെയ്യാൻ പറ്റും. ചൂഷണം പറഞ്ഞാൽ ആ കേട്ട് നിൽക്കാൻ പോയില്ല നമുക്ക്. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ തോന്നിയില്ല കേട്ടല്ലേ. സത്യം പറയലോ, ആ അതിന്റെ മറവിൽ കേട്ടല്ലോ ഒരു ബലാത്സംഗമൊക്കെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ആ ഒരു ജീവമാതാ കാരുണ്യ പ്രവർത്തനത്തിന്റെ ആ ഒരു മെയിൻ ആളുടെ പേര് അടുത്ത് പറഞ്ഞില്ല കേട്ടല്ലേ, ആ പുള്ളിക്കാരുടെ ഒരു അനിയനായിട്ടൊക്കെ വരുവേ. പുള്ളിക്കാരൻ ഇവിടെ ബലാത്സംഗം ചെയ്യണത് ഒരു വയ്യാത്തൊരു ചേച്ചിയെ ബലാത്സംഗം ചെയ്യുന്നത് കണ്ടു എന്ന് പറഞ്ഞിട്ട് അന്തേവാസി അന്തേവാസി എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇവരാണ് ഇവരുടെ അവർക്ക് റെന്റിന് കൊടുത്തത്. പിന്നെ ഇവർ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കേസൊക്കെ ഇവരുടെ മേലെ കൊടുത്ത് അങ്ങനെ ഇവർ അവിടെ നിന്ന് മാറി പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് കുറച്ച് ക്ലിപ്സുകൾ ഞാൻ വെക്കാറില്ല കേട്ടല്ലോ, നിങ്ങൾ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കണ്ടപ്പോഴില്ലേ, ഇത് ഇതിനു മുമ്പ് ഈ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ ദിവസം തന്നെ ഇല്ലേ, അത് വേണ്ടി ഈ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞില്ലേ, നമ്മുടെ ആ ഒരു അനിയൻ, പുള്ളിക്കാരത്തെ അനിയൻ കല്യാണം കഴിച്ചില്ലേ, ആ ദിവസം തന്നെ ഈ കുട്ടി ഏകദേശം ഏഴെട്ട് കിലോമീറ്റർ കല്യാണം കഴിഞ്ഞ ദിവസം തന്നെ ഏഴെട്ട് കിലോമീറ്റർ അപ്പുറത്ത് ബസ് സ്റ്റോപ്പിൽ പോയിട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കാന്നൊക്കെ പറയുന്നത് കേട്ടില്ല. ഞാനിപ്പോ ഇവിടെ പ്ലേ ചെയ്യട്ടാ. ഞാൻ സത്യം പറയാ ഇങ്ങനെ പറഞ്ഞില്ല, ഇവരില്ലേ ചില്ലറപ്പെട്ട ആൾക്കാർ, ഇവർക്ക് ഏകദേശം പൈസയുണ്ട്, ഹോൾഡ് ഉണ്ട്, അത് കാരണം ഇവർ എന്തും ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഞാനിപ്പോ പരിപാടി ആ സംഭവം പറഞ്ഞത് വെക്കാട്ടാ.
ഈ Girija എന്ന് പറഞ്ഞവരുടെ അനിയൻ്റെ അനിയ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ് ഞാൻ കണ്ടുകൊണ്ട് വരുന്നത്.
ചേച്ചി നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
പക്ഷെ ഞാനിത് അവരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അംഗീകരിക്കത്തില്ല. ഞാൻ കാണുകയും കതവ് തള്ളി തള്ളി തുറന്ന് അങ്ങോട്ട് ചെല്ലാനും ഇതാ കാണുന്നത്. ഇവിടുത്തെ അന്തേവാസി മുപ്പത്തഞ്ച് വയസ്സ് വല്ല ഒരു തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരു അന്തേവാസിയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ആ കതവ് ചാരി, അതുപോലെ ഞാനൊന്നുമേ മിണ്ടിയില്ല. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വിഷമം. കാരണം വെച്ചാൽ ഈ വീട്ടിനകത്ത് ഇത് നടന്നല്ലോ. ഞാൻ പെട്ടെന്ന് ഇറങ്ങി.
പേടിച്ചു പോയി ചേച്ചി.
പേടിച്ചു പേടിച്ചു വെച്ചാൽ ഈ സംഭവമാണല്ലോ ഇവിടെ നടന്നത്.
ഉം.
അതുകൂടാതെ പിന്നെ രണ്ട് ജോലിക്കാരെ ഞാൻ വിട്ടിരുന്നു. അവർ പറഞ്ഞു ആരെങ്കിലും രണ്ട് ജോലിക്കാരെ വേണേ. എനിക്കിതില്ല അതിന് മുമ്പാണ് ജോലിക്കാർ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളെ എന്തിനാ അങ്ങോട്ട് വിട്ടത്, ഞങ്ങൾ തുണി മാറാൻ സമ്മതിക്കുന്നില്ല, ആൾക്കാർ ആണുങ്ങൾ ഇവിടെ ജോലി ചെയ്യുന്നവർ വന്ന് ഞങ്ങളുടെ അടുത്ത് നിൽക്കുകയാണ്. പിന്നെ ഒരു നേഴ്സിനെ വിട്ടു. നേഴ്സ് പറഞ്ഞു, ടീച്ചറെ, ഞാൻ ടീച്ചർ ടീച്ചറെ എനിക്ക് ഞങ്ങൾക്ക് ഇത് പറ്റിയ പണിയല്ല, ഞങ്ങളെയും കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല, ടീച്ചർ ഞങ്ങളെ ഇനി ഒരിക്കലും ഞങ്ങളെ ഇങ്ങോട്ട് വിട്ടേക്കല്ലേ.
അനാശ്വാസ പ്രവർത്തനങ്ങൾ സ്ഥിരമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു.
സ്ഥിരമായി നടന്നുകൊണ്ടിരുന്ന ഇതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തേപ്പുപാറയെന്ന് ഒരു വസ്തു ഉണ്ടെന്ന് പറഞ്ഞ് കൊടുത്ത് ഇവിടെ ഒന്നെല്ലാം ഞങ്ങൾ ഞങ്ങളോട് പറഞ്ഞു ഇതുപോലെ പിന്നെ ഞങ്ങളിവിടെ ഒരു വീട് വെക്കുകയാണ്, സഹകരിക്കണം. ഓക്കെ, നല്ല കാര്യം എന്ന് പറഞ്ഞു. അങ്ങനായി വീടൊക്കെ കൊടുത്തു. ഏറ്റവും അവസാനം ഇവരെ എല്ലാം ഇളക്കിക്കൊണ്ട് അങ്ങ് പോയി. സാ എല്ലാ കട്ടില് വരെ, കട്ടില് വയറിങ് വരെ ഇളക്കി എല്ലാം കൊണ്ടുപോയി. അപ്പം സ്വാമി പറഞ്ഞു പതിനയ്യായിരം രൂപ ഞാൻ തരത്തില്ല, നിങ്ങൾ ഞങ്ങൾ അത് തന്നെയല്ല മലിനജലം, കക്കൂസിൻ്റെ മലിനജലം കിണ കിണറിലോട്ട് അവരെ പിന്നെ അവിടെ ഒന്ന് വീഴ്ത്തി. അങ്ങനെയുള്ള ഉപദ്രവങ്ങൾ മൊത്തം ചെയ്തിട്ടാണ് ഇവർ പോയത്, അപ്പുറത്തോട്ട് പോകുന്നത്.
ഇവിടുന്ന് അപ്പുറത്തോട്ട് പോകുന്നത്.
അപ്പം ഞങ്ങൾ പൂട്ടി ഞങ്ങളിങ്ങനെ എടുത്തു, കാരണം ഇവർ ഇത്രയും നശിപ്പിച്ചല്ലോ. ആ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ദിവസം ഈ Girija എന്ന് പറഞ്ഞവരുടെ രണ്ടാമത്തെ അന്ന് മൂന്നാമത്തെ അന്ന് ഭർത്താവ് എന്നറിയത്തില്ല, ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഭർത്താവ് വന്നാൽ പറഞ്ഞ രാജേഷ് രാജേഷ് ഒരു ദിവസം എൻ്റെ ചേട്ടൻ്റെ മോൻ പ്രസിഡൻ്റാണ്, അവനെ കാണാൻ ഇവിടെ വന്നു, നമ്മുടെ വീടിൻ്റെ അടുത്ത് തൊട്ടപ്പുറത്ത് താമസിക്കുന്നു. അവിടെ വന്നപ്പോൾ സ്വാമി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങളെന്താണ് ചെയ്തത് ഞങ്ങളുടെ വീട്ടിൽ, ഇങ്ങനെയാണോ വാടകയ്ക്ക് നിന്നിട്ട് ചെയ്യുന്നേ എന്ന് ചോദിച്ചു. അന്നേരം അവൻ ഉടനെ കൊണ്ട് കേസ് കൊടുത്തു. അവനും ഈ Girija എന്ന് പറഞ്ഞവരോട്. പക്ഷേ മുകളിൽ രാഷ്ട്രീയം ഉണ്ടായും കൊണ്ട് ഞങ്ങളവിടെ പറയുന്നത് പോലീസുകാർക്ക് കേൾക്കാൻ മനസ്സില്ലായിരുന്നു. അവള് പറയുന്നത് നിങ്ങളും ഉണ്ടായി അവർ പറയട്ടെ എന്ന് പറഞ്ഞു.
ഇവർക്ക് ഒരുപാട് പിടിപാടുണ്ട്.
പിടിപാടുണ്ട്, ഇഷ്ടം രാഷ്ട്രീയക്കാർ തന്നെ പിടിപാടുണ്ട്.
പിടിപാടുണ്ട്.
പിന്നെ അങ്ങനെ മെമ്പർമാർ, ഇപ്പം മെമ്പർമാർ പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാം അവരുടെ കൈയാണ്.
ശരി ചേച്ചി, ഇപ്പം
മെമ്പർ എന്ന് വെച്ചാൽ രണ്ടാം വാർഡിലല്ല, നാലാം വാർഡിലെ മെമ്പർ. എം എൽ എ ഇല്ലാത്ത പരിപാടിയില്ലായിരുന്നു.
ഉം ചിറ്റയം ഗോപകുമാർ.
ചിറ്റയം കുമാർ, ഗണേഷ് കുമാർ.
കേട്ടില്ലേ ഇല്ലടല്ലേ? ഈ ബലാത്സംഗം എന്ന് പറയുന്ന സംഭവം ഇവിടെ സ്ഥിരമായിട്ട് നടക്കായിരുന്നു. ഇവരെന്താ വെച്ചാൽ ഇതിന് എന്തിനു വേണ്ടിയിട്ടാണോ എടുത്തതെന്ന് അറിയില്ല. ഇപ്പൊ ആ ഒരു ബിൽഡിംഗ്, ഇവരുടെ ബിൽഡിംഗ് അല്ല, ഒരു വീട് ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ല എന്ന് വെച്ചാൽ ഇവര് ഈ Jeevamatha karunya bhavan ഈ വലിയ ബിൽഡിംഗ് ഇപ്പൊ നടക്കുന്ന ബിൽഡിംഗ് തുടങ്ങുന്ന മുമ്പ് ഇവിടെ നിന്ന് റെന്റിന് എടുത്താണ് പരിപാടി ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോ Girija എന്ന് പറയുന്ന, അതിന്റെ പേര് ഞാൻ പിന്നെ പറഞ്ഞു കുഴപ്പമില്ല, Girija എന്ന് പറയുന്ന ആ പുള്ളിക്കാരുടെ അമ്മയുടെ അനിയൻ, മനസ്സിലായി, അത് മാമനായിട്ട് വരും. പുള്ളിക്കാരൻ അവിടെ ബലാത്സംഗം മനസ്സിലാവും, അന്തേവാസിയെ അന്തേവാസി കണ്ടു എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ് ഇവരുടെ ബലാത്സംഗം അങ്ങനത്തെ പരിപാടിയൊക്കെ. ഇതിന്റെ മറവിലില്ല, ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇവർ കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത സമയത്ത് ഇവർക്ക് ഇവർക്ക് വോയിസ് ഒന്നും ഇല്ലല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പിടിപാട് മൊത്തം അവരുടെ ആണല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ പറഞ്ഞ മെമ്പർ, അങ്ങനെ പോലീസ് എല്ലാം അവരുടെ അവരുടെ പക്ഷത്താണ്. എന്ന് വെച്ചാൽ പൈസ ഉള്ളവരുടെ കൂടെ ഉണ്ടാവുള്ളൂ കേട്ടോ സംഭവം. അതാണ് ഞാനത് കേട്ടതാണ്. എന്ന് വെച്ചാൽ പൈസ ഉള്ളവരുടെ കൂടെ പവറുള്ളവന് കൂടെ എന്നും നിയമമെല്ലാം ഉണ്ടായിട്ടുള്ളൂ എന്നും അങ്ങനെ എല്ലാം പറയില്ല, എന്നാലും ഏറെക്കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഈ മറ്റേ Girija എന്ന് പറയുന്ന പുള്ളിക്കാരുടെ അനിയൻ ഒരു കുട്ടിയെ വിവാഹം കഴിച്ചല്ലോ. എന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സ് തികഞ്ഞത് ഒരു കുട്ടിയെ വിവാഹം കഴിച്ചല്ലോ. അത് പതിനേഴ് വയസ്സാ പതിനേഴ് വയസ്സായ കുട്ടിയെ, പതിനെട്ട് വയസ്സ് തികയാത്ത മുമ്പ് പതിനേഴ് വയസ്സായ കുട്ടിയെ ഇവർ ബലാത്സംഗം ചെയ്തല്ലോ. അപ്പൊ ആ കുട്ടിയെ തന്നെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ബലാത്സംഗം ചെയ്ത് പ്രഗ്നന്റ് ആയി, പീഡിപ്പിച്ചിട്ട് പ്രഗ്നന്റ് ആയ ശേഷമാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ killaidkale ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ അത് പോക്സോ ആണ്, എന്തായാലും കുരുങ്ങും. ഇപ്പോൾ എന്തൊക്കെ കേസ് ഞങ്ങൾക്ക് നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട്. ഒരു ഏട്ടൻ പറയാനിരിക്കില്ല. അപ്പൊ ഞാൻ പുള്ളിക്കാരൻ എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പറയുമ്പോൾ <clears throat> പുള്ളിക്കാരൻ മുഖം കാണിക്കണില്ല. എന്താ വെച്ചാൽ പുള്ളിക്കാരൻ പേടി, ഇപ്പോ ഇവരെന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. സംഭവം അതാണില്ല ഞാൻ പറഞ്ഞത്. പവറും കാര്യങ്ങളൊക്കെ ഇവരിലാണ്, പണവും പവറും എല്ലാം കൊണ്ട് ഇവരിലാണ്. അത് കാരണം ഇവർ പേടിക്കാണ്. അപ്പൊ ആ ഒരു സീനോട് ഞാൻ വെക്കാറില്ല. എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ഇവിടെ നടന്ന കല്യാണത്തിന്റെ അന്ന് ദിവസം, അതായത് ഈ പറഞ്ഞ ഈ അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരുടെ മകൻ ഈ മെച്ചുവർ ആവാത്ത കുട്ടിയെ കല്യാണം കഴിച്ച പ്രഗ്നന്റ് ആക്കി കല്യാണം കഴിച്ച ആ സമയത്ത് കല്യാണ ദിവസം എന്തായിരുന്നു സംഭവിച്ചത്?
ആ കല്യാണം നടന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാധാരണ തേപ്പാറ എന്നൊരു ഗ്രാമപ്രദേശമാണ്. ഈ ജീവന്മാരുടെ എല്ലാ ചരിത്രങ്ങളും ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങളുടെ നാട്ടുകാരൊന്നും ഇടപെടാൻ പറ്റത്തില്ല, അത്ര ഭീഷണിയാണ്. അവൾക്ക് മുകളിൽ ഭയങ്കര പിടിപാടുള്ള ആ കല്യാണ ദിവസം രാ രാത്രി സന്ധ്യയ്ക്ക് ഞങ്ങളുടെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഈ രാത്രി ഏഴ് ആറേ മുക്കാൽ ഏഴ് മണിയായപ്പോൾ ഈ പെണ്ണ്, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലെത്തി. എത്തിയെന്ന് പറഞ്ഞാൽ അവിടെ സിറ്റൗട്ടിൽ മഴ എന്ന് പറഞ്ഞു, ചേച്ചി എന്നെ രക്ഷിക്കണം, എന്നെ പീഡിപ്പിക്കാൻ വരുമെന്ന് പറഞ്ഞു. ആ വീടിന് അഞ്ച് വീടിനപ്പുറത്താണിത്. കാടും തോടും കടന്നു വേണം കയറാൻ. അവിടെ പകല് പോലും മനുഷ്യർ പോകാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടാണ് ഇവിടുന്ന് ഓടി ഇവിടെ വന്നത് കല്യാണ ദിവസം രാത്രി ഏഴ് മണിക്ക്.
കല്യാണ ദിവസം തന്നെ.
അപ്പം ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ജംഗ്ഷനിൽ ഇരുന്നപ്പം ഇവിടുത്തെ അന്നമ്മാമ എന്ന് പറയുന്നൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയോട് പറഞ്ഞ, മാമേ ഞങ്ങൾക്ക് പേടി, അമ്മാമ്മ വിളിക്കാൻ പറഞ്ഞ് ഫോൺ കൊടുത്തു. വിളിച്ചപ്പോഴ് അവിടെ നടക്കുന്ന പൂരപ്പാട്ട് മൊത്തം നമ്മൾ കേട്ടോണ്ടിരിക്കുക, ഫോണിൽ സ്പീക്കറായിട്ടേക്കുക. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ആ അമ്പലത്തിനവിടെ ഏത് അമ്പലം, മാ മോനെ പൂ മോനെ എത്ര അമ്പലം ഉണ്ടാ കേരളത്തിൽ എന്നും പറഞ്ഞ് ഇവിടെ കെട്ടിയവനാണ് ഈ സംസാരിക്കുന്നത്, കെട്ടിയവനാണ്.
അത് ഈ കൊച്ചിനെ കെട്ടിയവൻ.
അവന് തുരുമ്പ് ഒളിവില്ല. അവിടെ അങ്ങ് പാർട്ടി നടക്കുക, തമിഴ് പാട്ടും മറ്റേ പാട്ടും പൂരപ്പാട്ടുകളും നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ചന്ദ്രി ചേച്ചി എന്ന് പറഞ്ഞൊരു മകൾ വന്നപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു മക്കളെ ഇവിടെ കൂടെ ഈ എൻ്റെ സുഹൃത്ത് പറഞ്ഞു ഇവിടെ കൂടെ കൊണ്ടുപോകാൻ പറഞ്ഞു. പറഞ്ഞു ചാ എനിക്ക് പറ്റത്തില്ല എന്ന് അവനോട് പറഞ്ഞു. ഈ കുടയും കൊണ്ട് ആ കുട്ടി പോയി ഒരു മാരുതി വണ്ടിയെ വന്ന് ഇവിടെ കയറ്റിക്കൊണ്ട് പോകുമായിരുന്നു. ഇതായിരുന്നു സത്യമായ കാര്യങ്ങൾ.
ഈ സംഭവം ഇപ്പം കഴിഞ്ഞ ദിവസം അറിഞ്ഞൊരു സംഭവം ഞാൻ പറയാം. ചേട്ടൻ മുഖം കാണിക്കാത്ത വേറൊന്നും കൊണ്ടല്ല, ചേട്ടന് പേടിയാണ്. കാര്യം അവർക്ക് ഉന്നത ബന്ധങ്ങളുണ്ട്, ചേട്ടന് പേടിയുണ്ട്. ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു സുഹൃത്ത് രാത്രി ഈ കല്യാണം കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ പറഞ്ഞ ഡ്യൂട്ടി കഴിഞ്ഞ് വൈകുന്നേരം രാത്രി ഏഴ് മണി എട്ട് മണി സമയം ഒമ്പത് മണി സമയം കൊണ്ടാണെന്ന് തോന്നുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് അടൂർ സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്ത് മഴ നനഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ കുട്ടി അടൂർ നിൽപ്പുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞതിൻ്റെ അന്ന് തന്നെ കൊച്ചു പേടിച്ച് വരണ്ട് നിൽക്കുകയാണ്.
അവര് ഉപദ്രവിച്ചു, കുഞ്ഞിനെ ഉപദ്രവിച്ചു എന്നും പറഞ്ഞ് ആ കൊച്ചു പേടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ നമ്മുടെ സുഹൃത്ത് പെട്ടെന്ന് പോലീസിനെ വിളിക്കുകയും പോലീസ് വരികയും പിന്നെ അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ പെട്ടെന്ന് പോകണമായിരുന്നു, അങ്ങനെ അങ്ങ് പോവുകയും ചെയ്തു.
എന്നെ എന്റെ ചേട്ടൻ ഈ അനാശാസ്യം കൊണ്ടാ അവള് പേടിച്ചു പോയി. ഇവളെല്ലാം കൂടെ ബാലോത്സവം ചേഞ്ച് ചെന്നപ്പോൾ അവള് ഭയന്ന് ഓടി. അങ്ങനെ ആയിരുന്നു ആ സുഹൃത്തിന്റെ വീട്ടിൽ വന്ന് കയറിയത്. അവിടുന്ന് അവൾ ആ ഒരു കിലോമീറ്റർ ചാടിയാണ് റോഡ് ജംഗ്ഷനിൽ വന്ന് അവിടുത്തെ ആ സ്ത്രീകളെ അവളെ സഹായിക്കാൻ ഒരു മാരുതി വണ്ടിയെ വന്ന് എടുത്തോണ്ട് പോയെന്നാണ് അറിവ്. പിന്നെ അവർ കാരണം ഇവളെ ഇവക്കെതിരെ ആർക്കും പ്രതികരിക്കാൻ പറ്റത്തില്ല. ഇവള് അത്ര ഗുണ്ടായുസത്തിലൂടെ ജീവിക്കുന്ന ആളാണ്, ഹൈ ലെവലാണ് ഇവള്.
ഹൈ ഹൈ ലെവലാ
കാരണം അവളെ ഒന്നും പറ്റത്തില്ല. ഇവിടെ വന്ന് ആരെങ്കിലും ഇവിടെ വന്ന് ദേവ ജീവമാതായുടെ വഴി ചോദിച്ചാൽ ആരെങ്കിലും പറയാ കുഞ്ഞു സാറേ ആണ് എത്രയോ കുഞ്ഞുങ്ങൾ അപ്പുറത്ത് കഷ്ട അനുഭവിക്കുന്നു, ചരണിക്കലുണ്ട്, അവിടെ കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവ ചെന്ന് അവിടെ പറയുന്നുണ്ടെങ്കിൽ അവൾ തിരിച്ചു വന്ന് മായും പൂവും കൂട്ടി നാട്ടുകാരെ ചീത്ത വിളിക്കും.
മിണ്ടിയാൽ.
ഇതാ അവിടെ ഹോബി.
ഓ.
അവിടെ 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 രീതിയിൽ അവിടെ സിസ്റ്റത്തിൽ നാട്ടുകാർ ജീവിക്കണം.
ഈ അപ്പോൾ അതാണ് killaidkale കണ്ടില്ലേ, നിങ്ങൾ കേട്ടില്ലേ? ഇതാണ് സംഭവം. സത്യം പറഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ മുട്ടാൻ പറ്റണില്ല ആ നാട്ടുകാർക്ക് പോലെ. ഇപ്പൊ ഒരു തെറ്റ് കണ്ടിട്ട് ഇവർക്ക് എന്തെങ്കിലും എതിർത്ത് പറയാന്ന് പറഞ്ഞാൽ അത് പറ്റണില്ല. എന്ന് വെച്ചാൽ അവരുടെ പവർ പണം എല്ലാം അവരെ കയ്യിലാണ്. അത് കാരണമാണ് ഇവർക്ക് ഫുൾ എന്ന് വെച്ചാൽ പേടിച്ച് ജീവിക്കാൻ അവിടുത്തെ ആൾക്കാർ. ഇതിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു, ആ കല്യാണം കഴിഞ്ഞ ദിവസത്തിൽ ആ കുട്ടി കരഞ്ഞുകൊണ്ട് വന്നിട്ടാണ് അവരുടെ ചേട്ടാ എന്തെങ്കിലും സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത്. അപ്പൊ ഇഷ്ടത്തോട് കൂടിയല്ല ഇവരുടെ കല്യാണം കഴിച്ചിരിക്കുന്നത്, അത് മനസ്സിലാക്കണം. ഇവരെന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഈ പതിനെട്ട് വയസ്സ് കഴിയാത്ത മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിക്കണം, ആ കുട്ടിയെ ഒരു ആരും ഇല്ലെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടാക്കുന്ന സമയത്ത് വേലി തന്നെ വിളവ് തിന്നാന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നടത്തിപ്പുകാരനെ ഈ കുട്ടിയെ ചൂഷണം ചെയ്യുക അല്ലെങ്കിൽ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് പീഡിപ്പിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് കല്യാണം കഴിക്കുകയാണ്. ആലോചിക്കണം, കല്യാണം കഴിച്ചിട്ട് എന്ന് വെച്ചാൽ പേരിനൊരു കല്യാണം ഇല്ലല്ലേ. കല്യാണം കഴിച്ച ശേഷം കല്യാണം കഴിഞ്ഞ ദിവസം തന്നെ എന്ന് വെച്ചാൽ ആ കുട്ടി രക്ഷപ്പെ ഓടി രക്ഷപ്പെടുകയാണ് ഇല്ലല്ലോ. അവിടെ പോയിട്ട് ആ ബസ് സ്റ്റോപ്പിൽ എന്താ വെച്ചാൽ എട്ട് കിലോമീറ്റർ അടൂർ എന്തോ സ്ഥലം പറയുന്നുണ്ട്, ആ ബസ് സ്റ്റോപ്പിൽ പോയിട്ടാണ് ഇല്ലല്ലോ ആൾക്കാരെ കണ്ട് സംസാരിക്കുന്നത്. എന്നിട്ട് ഇവരെ ആൾക്കാരെ നാട്ടുകാരെ വിളിച്ചു ചോദിക്കുന്ന സമയത്ത് ഇവരെ ചീത്ത വിളിക്കുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്ന് വെച്ചാൽ അവരുടെ ഞാൻ പറഞ്ഞില്ല പവർ ഉണ്ട്. ഇങ്ങനത്തെ ചൂഷണം കണ്ടു നിൽക്കാൻ പറ്റില്ല കേട്ടല്ലോ സീരിയസ് ആയിട്ട്. ഇക്കാലത്ത് നിയമമൊക്കെ എന്താ വെച്ചാൽ സാധാരണക്കാരുടെ കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഇവർക്കെതിരെ നീ ഇങ്ങനെ വേണം സത്യമായിട്ട്. എന്താ വെച്ചാൽ നമ്മൾ നമുക്കത് നമുക്ക് അങ്ങനെ പ്രതികരിക്കാൻ പറ്റുള്ളൂ, അല്ലെ? അപ്പൊ നമുക്ക് അവിടെ പോയിട്ടും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിയമങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ നല്ലവരുടെ കൂടെ നിൽക്കുക, ആരുടെ കൂടെയാണോ സപ്പോർട്ട് അവർ ആരുടെ കൂടെയാണോ നല്ല ന്യായം അവരുടെ കൂടെ നിൽക്കുക. ഇവരുടെ കൂടെ ന്യായം ഇല്ലെന്ന് ഞാൻ ഇപ്പോഴും പറഞ്ഞു പറയുന്നുള്ളൂ ഇല്ലല്ലേ. ഇതിനു മുമ്പ് ഞാൻ സംഭവം ഒരു വീഡിയോ ചെയ്തതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഏതോ യൂട്യൂബേഴ്സൊക്കെ ഇവർക്കെതിരെ വീഡിയോ ചെയ്ത സമയത്ത് അവരെ വിളിച്ച് ഭീഷണി, ഓരോരുത്തന്മാർ അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്താണ്. എന്തോന്നറിയാ ഇതൊക്കെ ചൂഷണം. സാ എന്തിനാണ് ഇങ്ങനെ ഇതിങ്ങനെ ചെയ്യുന്നത് എന്തിനാണ്? അതാ ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടുക? വല്ലാത്തൊരു അവസ്ഥ തന്നെ ഇല്ലടല്ലോ, ആലോചിക്കണം. അപ്പോൾ ഇനി ഒരു അപ്ഡേറ്റ് കിട്ടണില്ലല്ലോ, എന്നിട്ട് ഞാൻ വരാം എന്തായാലും. എന്നുവെച്ചാൽ ഈ പരി ഈ പ്രശ്നം ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കില്ല, ഉറപ്പാണ്. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം.